കരുവന്നൂർ സഹകരണ ബാങ്ക് കള്ളപ്പണക്കേസിൽ കള്ളപ്പണത്തിന്റെ പങ്ക് CPM Thrissur ജില്ലാ കമ്മിറ്റി അക്കൗണ്ടിലും എത്തിയെന്ന് ED. നിർമ്മാണ ഫണ്ടുകൾക്കായി തുടങ്ങുന്ന അക്കൗണ്ടുകളിൽ കൂടുതലായി എത്തുന്ന പണം ലോക്കൽ കമ്മിറ്റി ഏരിയ കമ്മിറ്റിയിലേക്കും ഏരിയ കമ്മിറ്റി ജില്ലാ കമ്മിറ്റികളിലേക്കും മാറ്റിയിട്ടുണ്ട്. നിയമവിരുദ്ധ സാമ്പത്തിക ഇടപാടുകൾ മുൻ ജില്ലാ സെക്രട്ടറി MM വർഗീസിന്റെ അറിവോടെയാണെന്നും ED. Kaloor PMLA കോടതിയിൽ സമർപ്പിച്ച രണ്ടാം ഘട്ട കുറ്റപത്രത്തിലാണ് നേതാക്കളുടെ പങ്കാളിത്തം വ്യക്തമാകുന്നത്.
നിയമവിരുദ്ധ വായ്പകൾ തരപ്പെടുത്തിയവരിൽ നിന്നും പ്രത്യുപകാരമായി ഫണ്ടുകൾ കൈപ്പറ്റാൻ ലോക്കൽ കമ്മിറ്റികൾ കരുവന്നൂർ ബാങ്കിൽ അക്കൗണ്ടുകൾ തുറന്നിരുന്നു. പുതുശ്ശേരി നോർത്ത് ലോക്കൽ കമ്മിറ്റി 5578 എന്ന അക്കൗണ്ട് നമ്പറിലും പുതുശ്ശേരി സൗത്ത് ലോക്കൽ കമ്മിറ്റി 8858 എന്ന നമ്പറിലും അക്കൗണ്ടുകൾ തുറന്നിരുന്നു. സൊസൈറ്റി ബൈലോയ്ക്ക് വിരുദ്ധമായി വായ്പകൾ തരപ്പെടുത്തിയവരിൽ നിന്നും ബിനാമി ഇടപാടുകാരിൽ നിന്നും ഫണ്ടുകൾ സ്വരൂപിച്ച് സ്വത്തുവകകൾ വാങ്ങിക്കൂട്ടാനായിരുന്നു നീക്കം. CPM Thrissur ജില്ലാ സെക്രട്ടറിയുടെ പേരിലാണ് സ്വത്തുക്കൾ സ്വന്തമാക്കിയത്. പരിധി കവിഞ്ഞെത്തുന്ന നിർമ്മാണ ഫണ്ടുകൾ ലോക്കൽ കമ്മിറ്റികൾ ഏരിയ കമ്മിറ്റികൾക്കും ഏരിയ കമ്മിറ്റികൾ ജില്ലാ കമ്മിറ്റിയിലേക്കും മാറ്റുകയായിരുന്നു. തൃശൂർ ജില്ലാ കമ്മിറ്റിയുടെ അക്കൗണ്ടിലേക്ക് ഇത്തരത്തിൽ പണമെത്തിയത് ജില്ലാ സെക്രട്ടറിയായിരുന്നപ്പോൾ MM വർഗീസിന്റെ അറിവോടെയാണ്. കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പ് കേസിലെ രണ്ടാം ഘട്ട കുറ്റപത്രത്തിലാണ് 69-ാം പ്രതി MM വർഗീസിന്റെ കേസിലെ പങ്കാളിത്തം വ്യക്തമാക്കുന്നത്. വായ്പകൾ അനുവദിക്കാൻ പാർട്ടി തലത്തിൽ CPM sub കമ്മിറ്റികളും പാർലമെന്ററി കമ്മിറ്റികളും രൂപീകരിച്ചിരുന്നു. സബ് കമ്മിറ്റിയിൽ CPM നോമിനികളും പാർലമെന്ററി കമ്മിറ്റിയിൽ ഘടകകക്ഷി പ്രതിനിധികളെയും കൂടിയും ഉൾപ്പെടുത്തിയിരുന്നു. ജനം, കൊച്ചി.